ഞീഴൂർ ഒരുമ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ചികിത്സാ സഹായ വിതരണവും ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്കുള്ള യൂണിഫോം വിതരണവും നടന്നു. ഒരുമ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോസ് പുത്തൻകാല ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് വേണമെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ മാത്രം നോക്കി നടക്കാം. നമ്മുടെ ഭാര്യ, നമ്മുടെ കുട്ടികൾ, നമ്മുടെ അച്ഛൻ, നമ്മുടെ അമ്മ, നമ്മുടെ വീട് മാത്രം. ആ വീട് അതിനപ്പുറത്തേക്ക് ചിന്തിക്കുന്ന ആളുകൾ, ചിന്തിക്കാത്ത ആളുകൾ ഒത്തിരി നമ്മുടെ സമൂഹത്തിലുണ്ട്. നമ്മുടെ കിണറ്റിൽ നിന്ന് പോലും വെള്ളം കോരിക്കാത്ത, മറ്റേ അയൽവക്കത്തെ കിണറ്റ് വറ്റി കിടക്കുവാണ്, ഇവിടെ ഇച്ചിരി കുറച്ച് കുടിവെള്ളത്തിന് വന്നാൽ പോലും വളരെ മടിച്ചാണ് നമ്മളത് കൊടുക്കുന്നത്. പണ്ട് അങ്ങനെയല്ലല്ലോ. പണ്ട് ഈ വീട്ടിൽ അരിയില്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിലെ ചേട്ടത്തി ഇവിടെ കൊണ്ട് കൊടുക്കും. അല്ലെങ്കിൽ ഇവിടെ കറിയില്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിലെ ചേട്ടത്തി ഇവിടെ കറി കൊണ്ട് കൊടുക്കും. അത്ര ഒരുമയായിരുന്നു അന്നത്തെ കാലത്ത്. അന്നത്തെ സമൂഹത്തിൻ്റെ ഒരു പ്രത്യേകത അതായിരുന്നു. അതാ വലിയ ഒരുമ, അതാ വലിയ കൂട്ടായ്മ, ആ സ്നേഹം. ഒരു വീട്ടിൽ നാലും അഞ്ചും എട്ടും 10ഉം 12ഉം മക്കളും ഒക്കെ ഉണ്ട്. ഇന്ന് രണ്ടുപേര് മാത്രമേ ഉള്ളൂ. കുടുംബങ്ങൾ തമ്മിലുള്ള ബന്ധമില്ല, കുടുംബങ്ങൾ തമ്മിൽ സ്നേഹമില്ല. കയറുകയോ ഇറങ്ങുകയോ ഒന്നും ആരും അങ്ങോട്ടും ഒന്നും ചെയ്യുകയില്ല.
ഒരുമ പ്രസിഡന്റ് കെ കെ ജോസ് പ്രകാശ് അധ്യക്ഷത വഹിച്ചു.
ഒരുമ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്ന് വിലയിരുത്തേണ്ടത് ഒരുമയല്ല, ഈ വേദിയിലിരിക്കുന്ന അല്ല എങ്കിൽ സ്റ്റേജിലിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരുമാണ്. ഒരുമയുടെ പ്രവർത്തനത്തെപ്പറ്റി ഒന്നും തന്നെ കൂടുതൽ പറഞ്ഞ് നിങ്ങളെ മുഷിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഒരുമ ഏതെങ്കിലും രീതിയിലുള്ള പ്രവർത്തനം ചെയ്യുന്നുണ്ടോ എന്ന് നിങ്ങൾ ഓരോരുത്തരും ഇതിനോടകം വിലയിരുത്തിയിരിക്കുന്നതായ ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി പറഞ്ഞ് ദീർഘിപ്പിച്ച് സമയം കളയുവാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
എൻജിഒ കോൺഫെഡറേഷൻ 50% സാമ്പത്തിക സഹായത്തോടെ നൽകുന്ന വാട്ടർ പ്യൂരിഫയറുകളുടെ വിതരണം പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകല ദിലീപ് നിർവഹിച്ചു. പഠനോപകരണ വിതരണം പഞ്ചായത്ത് അംഗം ശരത് ശശിയും ചികിത്സാ സഹായ വിതരണം ബോബൻ മഞ്ഞളാമലയും നിർവഹിച്ചു. ചടങ്ങിൽ വെച്ച് സൗജന്യമായി ഡയാലിസിസ് കിറ്റ് വിതരണം ചെയ്തു. Doctor, nurse, BiPAP machine, CPAP, oxygen concentrator, Fowler bed, oxygen cylinder, wheel chair, air bed, walker തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി പാലിയേറ്റീവ് കെയർ യൂണിറ്റ് ഉടൻ ആരംഭിക്കുമെന്ന് പ്രസിഡന്റ് പറഞ്ഞു. ഒരുമയുടെ സ്നേഹാലയത്തിൽ ഇപ്പോൾ അഞ്ച് ദേവാസികൾ താമസിക്കുന്നുണ്ട്. ഒരുമ പ്രവർത്തകരായ ജോയി മൈലംവേലിൽ, ഷാജി അഖിൽ നിവാസ്, പ്രസാദ്, സിഞ്ച ഷാജി, ശ്രുതി സന്തോഷ്, അഞ്ജലി വി വി, നവ്യ ഷിബു, രവി എ കെ, ജോമോൻ തോമസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. I4U news, Ettumanoor.